എല്ലാവർക്കും DRONACHARYA PERUMBAVOORിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത് ഒരു ഇന്റർവ്യൂ സെഷനായിട്ടാണ്. ഇന്നത്തെ ഇന്റർവ്യൂയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ DRONACHARYA PERUMBAVOORിന്റെ മൊബൈൽ ആപ്പ് മാത്രം Depend ചെയ്ത് പഠിച്ച് ജോലിയിൽ കയറിയിട്ടുള്ള സ്നേഹനെ നമുക്കൊന്ന് പരിചയപ്പെടാം. മാത്രമല്ല, DRONACHARYA PERUMBAVOORിന്റെ മൊബൈൽ ആപ്പിൽ പഠിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ റിക്വസ്റ്റുമാണ്. കാരണം മൊബൈൽ ആപ്പ് Depend ചെയ്ത് പഠിച്ച് ജോലി കയറിയിട്ടുള്ള അവരുടെ സ്റ്റഡി പ്ലാനുകളും അവർ എത്രമാത്രം ടൈം സ്പെൻഡ് ചെയ്തു, എങ്ങനെയൊക്കെയായിരുന്നു പഠിച്ചിട്ടുള്ളത്, വീഡിയോ ക്ലാസ്സുകൾ എത്ര ടൈം കാണുമായിരുന്നു, അതേപോലെ തന്നെ എക്സാം ഒക്കെ എങ്ങനെയാണ് മൊബൈൽ ആപ്പിൽ അറ്റൻഡ് ചെയ്തിട്ടുള്ളത് തുടങ്ങിയ കുറേ കാര്യങ്ങൾ ഇപ്പോഴും സംശയമായിട്ട് തന്നെ ചോദിക്കുന്നതാണ്. അപ്പൊ അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നേക്കാളും ഒരു ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ആപ്പ് Depend ചെയ്ത് പഠിച്ച് ജോലി കയറിയിട്ടുള്ള ഒരാൾ തന്നെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് സ്നേഹനൊന്ന് പരിചയപ്പെടാം. സ്നേഹ ഒന്ന് സെൽഫ് ഇൻട്രൊഡക്ഷൻ നടത്താൻ വേണ്ടി.
ഹലോ, ഞാൻ സ്നേഹ. ഞാൻ കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിയിലാണ് താമസിക്കുന്നത്. ഞാൻ ഒരു BTech graduate ആണ്. ഇപ്പോൾ 2021-ലാണ് ഞാൻ HDCM course ചെയ്ത് പാസ്സാവുന്നത്. ഇപ്പോൾ ഞാൻ കുറുമാത്തൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ, സ്നേഹയുടെ പ്രോപ്പർ പ്ലേസ് അവിടെ കണ്ണൂരാണല്ലേ?
കണ്ണൂർ.
BTech ഏതായിരുന്നു stream?
BTech electrical and electronics ആയിരുന്നു.
ഓക്കെ, അതിനുശേഷം ഈ HDC course എടുക്കാനുള്ള ഒരു കാരണം?
BTech കഴിഞ്ഞ് ഞാൻ കുറേ PSC കുറേ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെ ഇപ്പോൾ 2021-ലാണ് ഞാൻ HDCM course പാസ്സാവുന്നത്.
അപ്പൊ ഈ പറഞ്ഞ ബിടെക്കിന് ശേഷം ഈ HDC എടുക്കാൻ വേണ്ടി വേറെ ആരെങ്കിലും പറഞ്ഞായിരുന്നു അങ്ങനെ കോഴ്സുകൾ ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളും അങ്ങനെയാണോ എടുത്തത്, അതോ വേറെ സെൽഫായിട്ട് തോന്നി സ്വന്തം അങ്ങനെ എടുത്തതാണോ?
അല്ല, കോഓപ്പറേറ്റീവ് സെക്ടറിൽ PSC government sector കുറേ ട്രൈ ചെയ്തു. പിന്നീട് കോഓപ്പറേറ്റീവ് സെക്ടർ ട്രൈ ചെയ്യാൻ തോന്നി. പിന്നെ വീട്ടിൽ അച്ഛനും സജസ്റ്റ് ചെയ്തു. അങ്ങനെ HDCM course ചേർന്നു.
ഓക്കെ, നമ്മുടെ DRONACHARYA PERUMBAVOORിന്റെ മൊബൈൽ ആപ്പിൽ കൂടെ മാത്രമല്ലേ പഠിച്ചിട്ടുള്ളൂ?
ആ അതെ, DRONACHARYA മാത്രം.
എന്നാണ് നമ്മുടെ മൊബൈൽ ആപ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത് എന്നാണെന്ന് ഓർക്കുന്നുണ്ടോ?
അത് 2022 നവംബറിലാണ് തോന്നുന്നു. ഞാൻ അതിനു മുമ്പ് യൂട്യൂബിൽ കുറേ ക്ലാസ്സസ് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ് എനിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ ആപ്പ് സബ്സ്ക്രൈബ് ചെയ്യാൻ കാരണം തന്നെ.
ഓക്കെ, എങ്ങനെയായിരുന്നു ആപ്പ് എടുത്തിട്ടുള്ള ഒരു പഠന രീതികളൊക്കെ പറയാം?
Dronacharya അവർ പറയുന്ന അതേ ടൈം ടേബിള് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പഠിക്കാൻ പറഞ്ഞ ആ ചാപ്റ്റേഴ്സൊക്കെ അപ്പം ആ ക്ലാസ്സൊക്കെ അപ്പം തന്നെ കേട്ട് പഠിക്കുമായിരുന്നു. പിന്നെ എക്സാംസ് എല്ലാ എക്സാംസും അറ്റൻഡ് ചെയ്യും. ആദ്യമൊക്കെ മാർക്ക് കുറച്ച് കുറവായിരുന്നു, പക്ഷെ പിന്നീട് ഇമ്പ്രൂവായി വരാൻ തുടങ്ങി.
ഓക്കെ, ഒരു ദിവസം എത്ര ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുമായിരുന്നു?
അങ്ങനെ ടൈം ഒരു 5-6 മണിക്കൂർ അത്രയേ നോക്കാറുള്ളൂ, ടൈം കിട്ടാറുള്ളൂ. പക്ഷെ ആ ടൈം നന്നായിട്ട് സ്പെൻഡ് ചെയ്യായിരുന്നു, നന്നായിട്ട് പഠിക്കുമായിരുന്നു. എങ്ങനെയും ഒരു ജോലി നേടണം എന്ന ലക്ഷ്യം വെച്ച് പഠിക്കുമായിരുന്നു.
ഓക്കെ, അപ്പൊ ആപ്പ് റിയലി ഉപകാരപ്പെട്ടു അല്ലെ?
ആ, നന്നായി ഉപകാരപ്പെട്ടു. ക്ലാസ്സസ് ഒക്കെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു.
ഓക്കെ, നമുക്ക് പഠിക്കുന്ന സമയത്ത് സംശയങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയായിരുന്നു അത് ക്ലാരിഫൈ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്?
സംശയം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ഒന്നും കൂടി കേൾക്കും, എനിക്ക് സ്വന്തം മനസ്സിലാക്കാൻ പറ്റുമോ നോക്കും. ഇല്ലെങ്കിൽ ഞാൻ വിളിക്കാറുണ്ടായിരുന്നു. ദ്രോണാചാര്യ വിളിച്ചാൽ അപ്പം തന്നെ അവരെന്നെ ഇങ്ങോട്ട് വിളിക്കും. ഓരോ എക്സാം കഴിഞ്ഞിട്ടും ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കും എങ്ങനെയുണ്ട് എന്നൊക്കെ പറയും.
ഓക്കെ, ഇവിടുന്ന് സംശയങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ക്ലാരിഫൈ ചെയ്ത് കൃത്യസമയത്ത് തന്നെ കിട്ടുമായിരുന്നോ?
ആ, കിട്ടുമായിരുന്നു.
പിന്നെ നോട്ടുകളൊക്കെ എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കുമായിരുന്നോ അതോ ഷോർട്ട് നോട്ട് എഴുതി തയ്യാറാക്കുമായിരുന്നോ?
നോട്ട് സ്വന്തമായിട്ട് തന്നെ എഴുതും,
ഷോർട്ട് നോട്ട് എഴുതി തയ്യാറാക്കും.
ഷോർട്ട് നോട്ട് എഴുതും.
പിന്നെ ലൈവ് എക്സാം ഒക്കെ എങ്ങനെയായിരുന്നു? അറ്റൻഡ് ചെയ്യുമായിരുന്നോ എല്ലാ ലൈവ് എക്സാമുകളും?
എല്ലാ ലൈവ് എക്സാമും മാക്സിമം ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്,
മാക്സിമം എല്ലാ ലൈവ് എക്സാമും അറ്റൻഡ് ചെയ്യുമായിരുന്നു.
അറ്റൻഡ് ചെയ്യും.
എത്രാമത്തെ അറ്റംപ്റ്റിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ക്ലർക്ക് തസ്തിക ഷോർട്ട് ലിസ്റ്റ് വരാൻ വേണ്ടി പറ്റിയെന്ന് ഓർക്കുന്നുണ്ടോ?
നാലാമത്തെ എക്സാം ആണെന്ന് തോന്നുന്നു. നാലാമത്തെ എക്സാമിനാണ് കിട്ടിയത്.
ഓക്കെ, എത്ര ബാങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ഉണ്ടായിരുന്നു ആ സമയത്ത്, ആ ഷോർട്ട് ലിസ്റ്റ് പെട്ട സമയത്ത്?
13 ബാങ്കിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഉണ്ടായിരുന്നു.
വേറെ എവിടെയെങ്കിലും ബാങ്കിലെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടോ ജോലി കിട്ടാൻ ആവുന്ന രീതിയിൽ തന്നെ?
ആ, 5 ബാങ്കുകളിൽ എനിക്ക് റാങ്ക് ലിസ്റ്റ് ഫസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ബാങ്കിൽ സെക്കൻഡും സിക്സ് ബാങ്കിലും ഞാൻ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഓക്കെ
അപ്പോൾ 6 ബാങ്കിലും ലിസ്റ്റിലുണ്ടായിരുന്നു, റാങ്ക് ലിസ്റ്റിൽ.
ഓക്കെ, ഇപ്പൊ പ്രസന്റിൽ വേറെ ഏതെങ്കിലും എക്സാമിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടോ?
ആ, ഇപ്പോൾ ഞാൻ കേരള ബാങ്കിൻ്റെ എക്സാമിനും നോക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്. കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെതും ട്രൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഒരു ബിടെക് സ്റ്റുഡൻ്റ് ആയിരുന്നു, ഒരു ബിടെക് ഗ്രാജുവേറ്റ് ആണ്. അതിനുശേഷം കോർപ്പറേഷനിലേക്ക് കടന്നു വന്നു. ഇപ്പൊ നിലവിൽ ഒരുപാട് വേക്കൻസികൾ വരുന്നുണ്ട്, കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായിട്ടും ക്ലർക്ക്, കാഷ്യർ, എല്ലാ ബാങ്കിലെ നോട്ടിഫിക്കേഷൻ ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയിലേക്ക് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് എന്ത് ഒരു നിർദ്ദേശമാണ് സ്നേഹയ്ക്ക് കൊടുക്കാനുള്ളത്?
ഇത് ഞാൻ ഇപ്പോൾ ദ്രോണാചാര്യ വഴി മാത്രമാണ് പഠിച്ചത്. അപ്പോൾ ദ്രോണാചാര്യ വഴി നോക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതുപോലെ നന്നായിട്ട് ട്രൈ ചെയ്താൽ എന്തായാലും മാക്സിമം ടൈം പഠിക്കാൻ ഉപയോഗിച്ചാൽ എന്തായാലും നമുക്കൊരു ജോലി കിട്ടും.
ഓക്കെ സ്നേഹ, ഇത്രയും നേരം ടൈം സ്പെൻഡ് ചെയ്തതിന് വളരെയധികം നന്ദി. ഒരു ബെറ്റർ ജോലിക്ക് ഇനി ശ്രമിക്കും, അതും കിട്ടട്ടെ. അപ്പോൾ thank you, thank you very much.
Thank